പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ കിഡ്സ് ഫെസ്റ്റ് വർണ്ണാഭമായി അരങ്ങേറി. 2025-26 അധ്യയന വർഷത്തിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളെല്ലാം അണിനിരന്നാണ് ആഘോഷത്തിൽ പങ്കെടുത്തത്. പരിപാടി PTA president Ashida ഉദ്ഘാടനം ചെയ്തു.
MPTA president Mintu Rafi അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ഗിരിത ഗിൽബർട്ട് തുടങ്ങിയവർ സംസാരിച്ചു. ഇംഗ്ലീഷ്, മലയാളം ആക്ഷൻ സോങ്ങുകൾ, മലയാളം സ്റ്റോറി ടെല്ലിംഗ്, മാപ്പിളപ്പാട്ട്, ഫാൻസി ഡ്രസ്, അറബി ഗാനം, വിവിധ നൃത്ത ഇനങ്ങൾ തുടങ്ങിയ മനോഹരമായ കലാപരിപാടികൾ കുട്ടികൾ വേദിയിൽ അവതരിപ്പിച്ചു. കുട്ടികളുടെ പരിപാടികൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് രക്ഷിതാക്കൾ ആദ്യാവസാനം വരെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.